മരുന്നുകൾ നിരവധി തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മരുന്നുകൾ കഴിക്കുന്നവരുടെയൊക്കെ വിചാരം, എനിക്കാ കുഴപ്പമൊന്നും പറ്റുകയില്ല, എൻ്റെ ഡോക്ടർ നോക്കിയിട്ടാണ് തന്നിട്ടുള്ളത്, തിന്ന് നോക്കിയിട്ടല്ലല്ലോ, തരാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ഡോക്ടറും താൻ കൊടുത്തിട്ടുള്ള മരുന്നുകളൊന്നും എടുത്ത് കഴിക്കില്ല, കഴിക്കാനും പറ്റില്ല, കഴിച്ചു നോക്കിയിട്ടുമില്ല. അതൊരു വിശ്വാസം അനുസരിച്ച്, മരുന്ന് കമ്പനി പറഞ്ഞതനുസരിച്ച്, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുകൾ ഉപദേശിച്ചതനുസരിച്ച് അങ്ങോട്ട് തരുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ കരുതുന്നത് പോലെ മരുന്നുകളെക്കുറിച്ച് ഈ മരുന്ന് ഇന്ന രോഗത്തിന്, ആ മരുന്ന് ആ രോഗത്തിന്, ഇന്ന രണ്ട് മരുന്നുകൾ ഇന്ന രോഗത്തിന്, അങ്ങനെ ഒരു മെഡിക്കൽ ടെക്സ്റ്റ് ലോകത്തില്ല. മരുന്നുകളുടെ ദോഷഫലങ്ങളൊക്കെ പറയുന്നതും ഈ മരുന്ന് ഇന്ന ഇന്ന രോഗങ്ങൾക്കൊക്കെ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ശരിയായ മെഡിക്കൽ ടെക്സ്റ്റുകളല്ല. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ പ്രൊമോഷൻ നടത്തിക്കൊടുക്കുന്ന, അവരുടെ പരസ്യം വാങ്ങുന്ന പ്രസിദ്ധീകരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ അത് കാണണമെന്നില്ല. ഇനി കണ്ടിട്ടുള്ള അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ ഞാനത് കണ്ടോളാം. അലോപ്പതിയെക്കുറിച്ച് ഞാൻ പറയുന്നത് മുഴുവൻ ശരിയാവണമെന്നില്ല. ഏതായാലും പല രോഗങ്ങളും ഉണ്ടാക്കുന്ന മരുന്നുകളെക്കുറിച്ച് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് തലമുടി കളയുന്ന മരുന്നുകളെക്കുറിച്ചാണ്. അത് പറയുമ്പോൾ ഞാൻ എൻ്റെ തലയിലേക്ക് കയറി വരുന്ന കഷണ്ടിയെ ഒന്ന് നോക്കുന്നുണ്ട്. അത് എൻ്റെ അപ്പൂപ്പൻ ഇങ്ങനെയായിരുന്നു. കുറേയൊക്കെ ജനിതകമായിട്ടുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. അതുകൂടാതെ പോഷകത്തിൻ്റെ അഭാവം കൊണ്ട്, രക്തസഞ്ചാരത്തിൻ്റെ അഭാവം കൊണ്ട്, നിരവധി മരുന്നുകൾ പ്രയോഗിക്കുന്നത് കൊണ്ടൊക്കെ തലമുടി കൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യൻ്റെ സൗന്ദര്യത്തിൽ, പ്രത്യേകിച്ച് വനിതകളുടെ സൗന്ദര്യത്തിൽ തലമുടിക്ക് വലിയൊരു പങ്കുണ്ട്. തലമുടി മുഴുവൻ പോയി അലോപേഷ്യ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ള, സങ്കടത്തിൻ്റെ അറ്റത്തെത്തിയിട്ടുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രകൃതി രീതിയിൽ അവരെ സഹായിക്കാനും സാധിച്ചിട്ടുണ്ട്. സൗന്ദര്യത്തിൻ്റെ, ആത്മാഭിമാനത്തിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ ഒക്കെ പ്രതീകമാണ് മനുഷ്യർക്ക് മുടി. ആ മുടിയെ ഒരു കാര്യമില്ലാതെ കളയേണ്ട കാര്യമുണ്ടോ? അശ്രദ്ധ കൊണ്ട് കളയേണ്ട ആവശ്യമുണ്ടോ? രോഗം മാറാൻ ഒരു കുഴപ്പമില്ലാത്ത ചികിത്സകൾ പലതും മുന്നിലുണ്ടായിട്ടും തലമുടി കളയുന്ന മരുന്നെടുത്ത് കഴിച്ച് രോഗമൊട്ട് മാറുന്നില്ല.
മാറിയാൽ തന്നെ പിന്നീട് കൂടുതലായി വരുന്നുണ്ട്. തലമുടി ഉള്ളതൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. കാശ് കൊടുത്ത് തലമുടി കളയണ മരുന്ന് മേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അനേകം വീടുകളെ പ്രകൃതി ആഹാരത്തിലേക്ക്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ MC സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. 9496044503 അതിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. ഇംഗ്ലീഷ് മരുന്നുകൾ തലമുടിയോട് ചെയ്യുന്ന ദ്രോഹം അതങ്ങനെ കൊഴിച്ചു കളയുന്നു എന്നുള്ളത് മാത്രമാണെന്ന് കരുതരുത്. തലമുടിയുടെ നിറം മാറ്റിക്കളയുക, അത് നേർത്തു പോകാനിടയാക്കുക, ഇനി മുടി കൂടുതലായി അങ്ങ് വളർത്തുക എന്നുള്ള വേറൊരു കലാപരിപാടിയും മരുന്നുകൾക്കുണ്ട്. ദോഷം പറയരുതല്ലോ, പറയുമ്പോൾ ഗുണമൊക്കെ പറയണമല്ലോ. അപ്പൊ മുടി വളരാനും മരുന്നുകളിടയാക്കും. പക്ഷെ ഒരു കുഴപ്പമുള്ളൂ, അത് മുടി വളരാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലായിരിക്കും. പെൺകുട്ടികൾക്ക് മീശ വരിക, അതുപോലുള്ള കലാപരിപാടികളും നടത്തുന്ന മരുന്നുകളുണ്ട്. ഏതായാലും തലമുടിയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, കഷണ്ടി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെയായി, മരുന്നുകൾ കഴിച്ചുണ്ടായ തകരാറുകളെ പരിഹരിക്കാനൊക്കെയായി ലോക ജനത 2023 മുടക്കിയത് 340 കോടി ഡോളറാണ്. 340 കോടിയെ 84 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുമോ അത്രയും രൂപയാണ്. ഈ അടുത്ത വർഷങ്ങളിൽ ഇരട്ടിയായി തുക വർദ്ധിക്കുമെന്നുള്ളതാണ് ആ മേഖലയിലെ കണക്കുകൂട്ടൽ. ഏറ്റവും ദയനീയമായ തലമുടി കൊഴിയലിനെ അലോപേഷ്യ എന്നുള്ള പേരിലാണ് മെഡിക്കൽ രംഗത്തുള്ളവർ വിളിക്കുന്നത്. തലമുടി മുഴുവനും അങ്ങ് പോകും, ചിലപ്പോൾ ഒരു വട്ടമായിട്ട് മാത്രം, പല വട്ടത്തിൽ പോയെന്ന് വരും. ഈ കുഴപ്പമുണ്ടാക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകളിൽ എൻഡോക്രൈൻ തെറാപ്പികൾ, പ്രമേഹ മരുന്നുകൾക്ക് ഈ കുഴപ്പമുണ്ടാക്കാൻ പറ്റും. അസ്ഥി തേയ്മാനത്തിനും കണ്ണിൻ്റെ തകരാറുകൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ, തുള്ളി മരുന്നുകൾ സഹിതം, മൈഗ്രെയിൻ മരുന്നുകൾ, കൊളസ്ട്രോൾ മരുന്ന്, സ്റ്റാറ്റിൻ മരുന്നുകൾ, നാഡീഞരമ്പുകളുടെ മരുന്നുകൾ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുടെ പേരിൽ കഴിക്കുന്ന മരുന്നുകൾ, നീരുവീഴ്ചയ്ക്ക് കഴിക്കുന്ന നിരവധി മരുന്നുകളുണ്ട്. ഈ മരുന്നുകളെല്ലാം അലോപേഷ്യ ഉണ്ടാക്കും, മുടി കളയും. അപ്പൊ എല്ലാവർക്കും കളയുമോ എന്ന് ചോദിച്ചാൽ അത് റെയറാണ് എന്ന് പറയും, അപൂർവമാണ്. അപൂർവം എന്ന് പറഞ്ഞാൽ 1000-ൽ ഒരാൾക്കുണ്ടാവുമെന്നാണ്. അത്യപൂർവം എന്ന് പറഞ്ഞാൽ, വെരി റയർ എന്ന് പറഞ്ഞാൽ 10,000-ൽ ഒരാൾക്ക്. അത് മനസ്സിലിരിക്കട്ടെ. തലമുടി കളയുന്നതിൽ കീമോതെറാപ്പി മരുന്നുകളെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഒരു ക്യാൻസർ രോഗിയെ നമുക്ക് പലപ്പോഴും TV-ക്കാർ കാണിക്കുന്നത് തലമുടിയില്ലാത്ത, ആകെ മനുഷ്യരൂപം നഷ്ടപ്പെട്ട് സങ്കടം തോന്നുന്ന രീതിയിലാണ് കീമോ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യൻ. എന്നിട്ടോ വലിയ താമസമില്ലാതെ പാലിയേറ്റീവിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാനും പറയും. സൈക്യാട്രിയുടെ മരുന്നുകൾ, മാനസിക രോഗങ്ങൾക്ക് നൽകി വരുന്ന മരുന്നുകൾ, വാൽപ്പാറിക് ആസിഡ്, കാർബാമസെപ്പിൻ, ഫെനിറ്റോയിൻ തുടങ്ങിയ അപസ്മാര മരുന്നുകൾ തലമുടി കളയും. ബ്ലഡ് പ്രഷറിന് കഴിക്കുന്ന beta blockers drugs, ACE inhibitors, ഗർഭനിരോധന ഗുളികകൾ തലമുടി കളയുന്നതിൽ പ്രധാനപ്പെട്ടവയാണ്. രക്തം കട്ട പിടിക്കാൻ മുറിവുകളൊക്കെ പെട്ടെന്ന് ഉണക്കാനൊക്കെ ആയിട്ട് കൊടുക്കുന്ന മരുന്നുകളുണ്ട്. തൈറോയിഡ് മരുന്നുകൾ, സിംറ്റിഡിൻ എന്ന് പറഞ്ഞ അസിഡിറ്റി കുറയ്ക്കാൻ കഴിക്കുന്ന മരുന്നുകൾ, മുഖക്കുരുവിന് കഴിക്കുന്ന മരുന്നുകൾ, കുട്ടികൾക്ക് തുടങ്ങി ഇപ്പൊ മുതിർന്നവർക്ക് കൂടെ ആരോപിക്കപ്പെട്ട് കൊടുത്തു വരുന്ന അറ്റൻഷൻ ഡെഫിഷ്യൻസി ഡിസോർഡറിന്റെ മരുന്നുകൾ, ഹൈപ്പർ ആക്ടിവിറ്റിയുടെ മരുന്നുകൾ, പ്രത്യേകിച്ച് ആംഫെറ്റമിൻ പോലുള്ള മരുന്ന്, പാർക്കിൻസൺസിന്റെ മരുന്ന്, സ്റ്റിറോയിഡ് മരുന്നുകൾ, അതേപോലെ ജലദോഷത്തിനും നീരുവീഴ്ചയ്ക്കുമൊക്കെ നൽകുന്ന non steroidal and anti inflammatory മരുന്നുകൾ, വേദനയ്ക്കും ഗ്യാസ് ട്രബിളിനും ഒക്കെ കഴിക്കുന്ന മരുന്നുകളാണ്. HRT എന്ന് പറയുന്ന ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി, ഇങ്ങനെയുള്ള മരുന്നുകളെല്ലാം തലമുടിക്ക് നാശമാണ്. ഇത് മരുന്ന് കഴിച്ചാൽ ഉടനെയൊന്നും ഉണ്ടാവണമെന്നില്ല, വളരെ കാലം കഴിഞ്ഞായിരിക്കും ആ മരുന്നിൻ്റെ ദ്രോഹം തലമുടിയിലേക്ക് എത്തുന്നതും മുടി കൊഴിയുന്നതും അലോപേഷ്യ ഉണ്ടാകുന്നതും മുടിയുടെ നിറം മാറുന്നതും ഉള്ളു നഷ്ടപ്പെടുന്നതും ഒക്കെയായി. അതുകൊണ്ട് ഇതിൽ പറയുന്ന ഈ രോഗങ്ങളെല്ലാം തന്നെ മരുന്നില്ലാതെയും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ആ വഴിയെല്ലാം നോക്കിയിട്ട് പോരെ, ഒരു രണ്ടാഴ്ചയെങ്കിലും പ്രകൃതി രീതികൾ ചെയ്തിട്ട് പോരെ, മാറാത്തതാണെങ്കിൽ അപകട സാധ്യതയുള്ള ചികിത്സകൾക്ക് പോവാൻ ആ ഒരു വിവേകത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.